സമൂഹ മാധ്യമങ്ങൾ ഇന്ന് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്, അല്ലെ? ഒരു വാർത്തയോ പാട്ടോ നൃത്തമോ തുടങ്ങി എന്തും നിമിഷ നേരം കൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തിക്കാൻ സോഷ്യൽ മീഡിയയ്ക്ക് സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ആകർഷകമായ ദൃശ്യങ്ങളും എളുപ്പത്തിൽ അനുകരിക്കാവുന്ന ചുവടുകളുമുള്ള വീഡിയോകൾ റീൽസായും ഷോർട്സായും വൈറലാകുന്നത് സാധാരണമായി കൊണ്ടിരിക്കുകയാണ്. ഈ ട്രെൻഡിംഗ് തരംഗങ്ങളുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഓണാഘോഷങ്ങൾക്ക് നിറം പകർന്ന് മലയാളികൾ ഏറ്റെടുത്ത onammood എന്ന ഗാനം. നാരായൺ, ബാബു ആന്റണി, ഗൗരി കിഷൻ, ramsan മുഹമ്മദ് തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിലെത്തിയ സാഹസം എന്ന ചിത്രത്തിലെ onammood എന്ന ഗാനം ഇപ്പോൾ ഒരു ആഗോള പ്രതിഭാസമായി മാറിയിരിക്കുകയാണ്. സിനിമ റിലീസ് ചെയ്യുന്നതിന് മുൻപേ തന്നെ പുറത്തിറങ്ങിയ ഈ ഗാനം ഓണാഘോഷങ്ങൾക്ക് ആവേശം പകർന്ന് കേരളത്തിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മലയാളികൾക്കിടയിൽ തരംഗമായി മാറി. യൂട്യൂബിൽ രണ്ട് ദശാംശം ഏഴ് കോടിയിലധികം കാഴ്ചക്കാരെ നേടിക്കഴിഞ്ഞ ഈ ഗാനം ഒന്ന് ദശാംശം ഒൻപത് ലക്ഷം ഇൻസ്റ്റഗ്രാം റീൽസുകളിലും അൻപതിനായിരത്തിലധികം യൂട്യൂബ് ഷോർട്സുകളിലും ഇടം നേടി. സാധാരണക്കാർക്ക് പുറമെ പ്രമുഖ താരങ്ങളും ഇൻഫ്ലുവൻസർമാരും ഈ ഗാനത്തിനൊപ്പം നൃത്തം ചെയ്ത് റീൽസുകൾ പങ്കുവച്ചു. I P L ടീമായ ചെന്നൈ സൂപ്പർ കിങ്സ്, മാഞ്ചസ്റ്റർ സിറ്റി തുടങ്ങിയ ലോകോത്തര ഫുട്ബോൾ ക്ലബ്ബുകൾ പോലും ഓണാശംസകൾ നേരാൻ onammood ഗാനം ഉപയോഗിച്ചത് പാട്ടിന്റെ ആഗോള സ്വീകാര്യതയ്ക്ക് തെളിവായി. ബിബിൻ അശോക് സംഗീതം നൽകി ഷെൻജോ ഹിംന ഹിലാരി, ഹിനിത ഹിലാരി എന്നിവർ ആലപിച്ച ഈ ഗാനത്തിന്റെ വരികൾ വിനായക് ശശികുമാറിന്റേതാണ്. ഓണത്തിന്റെ ആഘോഷം ഒപ്പിയെടുക്കുന്ന വേഗതയും താളവുമാണ് ഈ പാട്ടിനെ ഇത്രയധികം ഹിറ്റാക്കിയത്. കഴിഞ്ഞ വർഷങ്ങളിൽ ജിമിക്കി കമ്മൽ, കലിപ്പ് പോലുള്ള പാട്ടുകൾ സമൂഹ മാധ്യമങ്ങളിൽ തരംഗമായതുപോലെ ഈ വർഷത്തെ ട്രെൻഡ് onammood ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതൊരു ഗാനത്തിന്റെ വിജയം മാത്രമല്ല, socialmedia പ്ലാറ്റ്ഫോമുകൾക്ക് ഒരു കലാസൃഷ്ടിയെ എത്രത്തോളം ജനപ്രിയമാക്കാൻ സാധിക്കുമെന്നതിന്റെ മികച്ച ഉദാഹരണം കൂടിയാണ്.